നായരമ്പലം സെൻറ് ജോസഫ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത്തിരണ്ട് വർഷക്കാലമായി അറിവിൻ്റെ വെളിച്ചം വീശി ഈ പ്രദേശത്തുകാരുടെ വടവൃക്ഷമായി ഒരമ്മ മരമായി നിൽക്കുന്ന വാർഡിൽ സെൻറ് ജോസഫ് എൽ പി സ്കൂളിൻ്റെ ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുമ്പോൾ, നേരത്തെ അധ്യക്ഷ പ്രസംഗകൻ പറഞ്ഞതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഈ വിദ്യാലയത്തിൻ്റെ കലാലയമുറ്റത്തിരുന്ന് ഈ വർഷത്തെ അധ്യയന വർഷത്തെ വിലയിരുത്തുമ്പോൾ തീർച്ചയായും നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ട്. ഒരിക്കൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, എന്താണ് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസത്തെ ഏറ്റവും ലളിതമായി ഇങ്ങനെ നിർവചിക്കാം: മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അപ്പോൾ ചോദിക്കും, ഒരു മനുഷ്യനെ പിന്നെ എങ്ങനെയാണ് മനുഷ്യനാക്കി മാറ്റുന്നത്? ഒരു പൂച്ചയെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അത് വിശദീകരിക്കേണ്ടിയിരിക്കുന്ന ഒരു പ്രതിപായ ഒരു സത്യമാണ്.
P T A president Shijoy Mathew അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ് ഓരോ സ്കൂളും. അതിലൊരു അധ്യാപികയുടെ സ്ഥാനം എന്ത് എന്ന് ആർക്കും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അറിവ് തേടിയുള്ള യാത്രയിൽ വളരെ നിസ്സാരമാണ് അറിവ് കിട്ടാനായിട്ട്. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ നമ്മൾക്ക് അധ്യാപികമാർക്ക് പോലും അറിയാത്ത പല അറിവുകളും ലഭിച്ചെന്ന് വരാം. പക്ഷേ ഒരു നല്ല ഒരു പൗരനെ വാർത്തെടുക്കാൻ ഒരിക്കലും ഒരു മൊബൈൽ കൊണ്ടോ ഗൂഗിൾ കൊണ്ടോ നമുക്ക് സാധ്യമല്ല. അതിനായി നമുക്ക് ഒരു സ്കൂൾ വേണം, ഒരു മികച്ച അധ്യാപിക വേണം, അധ്യാപകൻ വേണം. ആ സ്കൂളുകളിൽ നിന്ന് നമ്മൾ പഠിച്ചിറങ്ങുന്നത് നമ്മുടെ സമൂഹത്തിലേക്കാണ്. ഓരോ സ്കൂളുകളും വാർത്തെടുക്കുന്ന പൗരൻ അവനാണ് ഭാവിയുടെ ഇന്ത്യയെ നിയമിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഭാഗവാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വാർഷിക ദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് ഒരു വർഷം കടന്നുപോയി, ഒരു അധ്യയന വർഷം കടന്നുപോയി എന്നതിലപ്പുറം ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് എന്തൊക്കെ ലഭിച്ചു, എന്തൊക്കെ അറിവുകൾ നമുക്ക് പകർന്നു നൽകി, നമ്മുടെ അധ്യാപികമാർ നമ്മൾക്ക് പകർന്നു തന്ന അറിവുകൾ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കി എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർത്തെടുക്കണം.
നായരമ്പലം പഞ്ചായത്ത് vice president Joby Varghese annual day logo പ്രകാശനം ചെയ്തു. സഹവികാരി ഫാദർ ലിബിൻ ജോസ് കൂളിയത്ത് കുട്ടികളുടെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക മേരി ജെയിൻ സിറിയാക്കോസ്, ട്രീസ സിൻഡ വിൻസെന്റ്, സ്കൂൾ ക്യാപ്റ്റൻ അനാമിക മജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.